ഘാനയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ നാട് പോലെ തന്നെ വളരെ മനോഹരമായ സ്ഥലമാണ് ഘാന. തെങ്ങും വാഴയും കപ്പയും കാച്ചിലും ഒക്കെ ഉള്ള, മലയാളിക്ക് ഒരുപാട് കണക്റ്റാവുന്ന, ഗൃഹാതുരത്വം തോന്നുന്ന നമ്മുടെ കേരളം അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഗ്രാമങ്ങളിലാണ് ഇതെല്ലാം എങ്കിലും നമ്മുടെ ഘാനയിലെ പല സ്ഥലങ്ങളിലും നമുക്ക് പഴയ കേരളത്തെ കാണാൻ സാധിക്കും. തേങ്ങയും വാഴപ്പഴവും കപ്പയും കാച്ചിലും ഒക്കെ സുലഭമായി ലഭിക്കുന്ന നമ്മുടെ സ്വന്തം ഒരുപാട് നല്ല മനുഷ്യരുള്ള ഘാന.